ഇക്കുറി ഓണത്തിന് വിഷരഹിത ജൈവ പച്ചക്കറി എന്ന ലക്ഷ്യവുമായി കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം ജൈവ പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചു. കർഷക സംഘം കാട്ടാക്കട ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വില്ലേജ് കമ്മിറ്റികളിലും ജൈവ പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഏരിയാതല ഉദ്ഘാടനം പച്ചക്കറി തൈ നട്ടുകൊണ്ട് MLA ഐ.ബി. സതീഷ് നിർവഹിച്ചു. മലയാളികളെ നിരന്തരം ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടുന്ന അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് മാരക കീടനാശിനി കലർന്ന പച്ചക്കറികളുടെ ഉപയോഗം കുറയ്ക്കുക എന്നതുപോലെ കർഷക ദ്രോഹ നടപടികളുമായി മുന്നോട്ടു പോകുന്ന കേന്ദ്ര സർക്കാരിനോടുള്ള പ്രതിഷേധം കൂടിയാണ് തരിശുഭൂമികളെ തളിരണിയിക്കുന്ന കർഷക സംഘത്തിന്റെ ജൈവ കൃഷി പദ്ധതിയെന്ന് MLA ഐ.ബി. സതീഷ്.
കാർഷിക മേഖലയെ തകർക്കാൻ, കൃഷിയെ തകർക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുമ്പോൾ നഷ്ടപ്പെട്ടുപോയ കാർഷിക ഭൂമിയെ വീണ്ടെടുത്ത് കർഷകരെ അണിനിരത്തി ശക്തമായ പ്രതിരോധം തീർക്കാൻ കേരള കർഷക സംഘം തയ്യാറാകും എന്ന ഒരു സമരസൂചന കൂടി ഈ കൃഷി പദ്ധതിയിലുണ്ട്. വരുംകാല ഓണം, ആ ഓണക്കാലത്തിനാവശ്യമായ പച്ചക്കറി പരമാവധി ഉത്പാദിപ്പിക്കാനാണ് കർഷക സംഘം ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കാട്ടാക്കട ഏരിയ കമ്മിറ്റി എല്ലാ വില്ലേജ് കമ്മിറ്റികളിലും പച്ചക്കറി കൃഷി ആരംഭിക്കാൻ, കുറഞ്ഞത് അര ഏക്കറിലെങ്കിലും പച്ചക്കറി കൃഷി ചെയ്യണം എന്ന് തീരുമാനിച്ചത്.
കുളത്തുമ്മൽ സർവീസ് സഹകരണ സംഘം സെക്രട്ടറി നിശാന്തിന്റെ ഒരേക്കർ പുരയിടത്തിലാണ് ജൈവ പച്ചക്കറി കൃഷി ആരംഭിച്ചത്. കർഷക സംഘം ഏരിയ സെക്രട്ടറി കെ രാമചന്ദ്രൻ അധ്യക്ഷനായി. കർഷക സംഘം വില്ലേജ് സെക്രട്ടറി സനൽ ബോസ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അനിൽകുമാർ, രാജശേഖരൻ, കർഷക സംഘം പ്രവർത്തകർ എന്നിവർ പങ്കാളികളായി.